ഗായത്രി കറിപൗഡേഴ്സിന്റെ ജൈവ കൃഷി പ്രോത്സാഹന പദ്ധതിയായ ജൈവ കലവറയുടെ ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ ജൈവ മഞ്ഞൾ കൃഷിക്കാണ് തുടക്കം കുറിക്കുന്നത്. കർഷകർക്ക് ന്യായമായ വില ലഭ്യമാക്കിക്കൊണ്ട് ശുദ്ധവും ഗുണമേന്മയുമുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ജൈവമായി കൃഷി ചെയ്ത മഞ്ഞൾ കർഷകരിൽ നിന്ന് വിപണി വിലയിൽ കൂടിയ നിരക്കിൽ വാങ്ങി അവർക്ക് സാമ്പത്തികമായ സ്ഥിരത ഉറപ്പാക്കുക. ശേഖരിച്ച മഞ്ഞൾ ഗായത്രി കറി പൗഡേഴ്സ് മുഖേന പ്രോസസ്സിംഗ് നടത്തി വിപണിയിൽ എത്തിക്കുക എന്നതാണ് നടപ്പിലാക്കുന്നത്. മഞ്ഞളിനൊപ്പം അടുത്ത ഘട്ടത്തിൽ കുരുമുളക്, ഏലക്ക തുടങ്ങിയ മറ്റ് പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തും. ജൈവ കലവറ പദ്ധതി കോട്ടയം ജില്ലയിലെ വിവിധ മേഖലകളിൽ വ്യാപിപ്പിക്കുമെന്നും ഗായത്രി കറി പൗഡേഴ്സ് ഉടമ ഗായത്രി അനിൽകുമാർ പറഞ്ഞു.
വർഷമായി ഗായത്രി കറി പൗഡേഴ്സ് നടപ്പിലാക്കാൻ ആഗ്രഹിച്ച ഒരു പ്രോജക്റ്റിന്റെ ഒഫീഷ്യൽ ലോഞ്ച് ആയിരുന്നു ഇന്നിവിടെ നടന്നിരുന്നത്. 2023 ജൂൺ മാസമാണ് ഗായത്രി കറി പൗഡേഴ്സ് മുണ്ടക്കയത്ത് തുടങ്ങിയത്. പഠനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊജക്റ്റ് പ്രിപ്പയർ ചെയ്താണ് ഞാൻ ഈ സംരംഭം തുടങ്ങുന്നത്. വിഷരഹിതമായ പ്രൊഡക്റ്റിന് മാർക്കറ്റിലുള്ള കസ്റ്റമേഴ്സിനുള്ള ഒരു ഡിമാൻഡാണ് എനിക്ക് തുടങ്ങാനായിട്ട് തുടക്കം കുറിച്ചത്. അങ്ങനെ ഞാൻ തുടങ്ങിയപ്പോൾ ഇതിന്റെ റോ മെറ്റീരിയൽസ് ആദ്യം ഇവിടെ അടുത്തുള്ള കടകളിൽ നിന്നായിരുന്നു ഞാൻ ശേഖരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ബിസിനസ് വളർന്നതനുസരിച്ച് ഇതിന്റെ ഒരു അവൈലബിലിറ്റി കുറവായതുകൊണ്ട് തമിഴ്നാട്ടിൽ ചില സ്ഥലങ്ങളിൽ നിന്നായിരുന്നു ഞാൻ ഇതിന്റെ റോ മെറ്റീരിയൽസ് ഇപ്പം കളക്ട് ചെയ്യുന്നത്. അങ്ങനെ മഞ്ഞൾ പോലുള്ള വസ്തുക്കൾ എന്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കർഷകരിൽ നിന്ന് എടുത്തുകൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഞാൻ ഇതിനെപ്പറ്റി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ എനിക്കതിനുള്ള റിസൾട്ട് കിട്ടിയത് വളരെ കുറവായിരുന്നു. അങ്ങനെ ഞാനിതൊരു പ്രൊജക്റ്റായിട്ട് തുടങ്ങാമെന്ന് ആഗ്രഹിക്കുകയും ഈ പ്രൊജക്റ്റിന് ജൈവ കലവറ എന്ന പേരിടുകയും ചെയ്തു. ഈ ഒരു പ്രൊജക്റ്റിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ കർഷകരിൽ നിന്ന് ജൈവമായ രീതിയിൽ മഞ്ഞളും അങ്ങനെയുള്ള സംഭവങ്ങൾ കൃഷി ചെയ്ത് ഇവരിൽ നിന്ന് മേടിക്കുകയും ഗായത്രി കറി പൗഡേഴ്സിന്റെ പ്രോസസ്സിങ്ങിലൂടെ എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയുമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഇവിടെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിന്റെ ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മളിത് മുണ്ടക്കയം മാത്രമല്ല, കോട്ടയത്തിലെ വിവിധ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് കർഷകരിൽ നിന്നും മഞ്ഞളിന് പുറമെ കുരുമുളക്, ഏലക്ക, ഇഞ്ചി ഇങ്ങനെയുള്ള വസ്തുക്കളും കൂടെ ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രൊജക്റ്റിൽ നമ്മളിവിടെ കർഷകർക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഇത് ചെയ്യുന്ന കർഷകർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ 6 പേർക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ ഇനിയും ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പ്ലാനുണ്ട്. അങ്ങനെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. ഇവിടുത്തെ കർഷകരുടെ ജൈവമായിട്ട് നിങ്ങളത് ഉൽപ്പാദിപ്പിച്ച്
ലോഗോ പ്രകാശനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നിർവഹിച്ചു. മുണ്ടക്കയത്ത് നടന്ന കർഷക ദിനാഘോഷത്തിൽ മികച്ച കർഷകർക്കുള്ള ക്യാഷ് അവാർഡുകൾ ഗായത്രി പൗഡേഴ്സിന്റെ വകയായി ക്യാഷ് അവാർഡ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി ആർ അനുപമ, ശുഭേഷ് സുധാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, കൃഷി ഓഫീസർ സാന്ദ്ര സെബാസ്റ്റ്യൻ, മുണ്ടക്കയം പഞ്ചായത്ത് അംഗങ്ങൾ, ഗായത്രി കറിപ്പൗഡർ മാനേജർ ചിന്നു സാബു തുടങ്ങിയവർ സംസാരിച്ചു.